ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് ഇന്നൊരു നമ്മുടെ ഒരു S C S K tipper നമ്മൾ ലോഡ് എടുക്കാൻ പോവാണ്. ഓക്കെ, ആ ട്രിപ്പാണ് ഇന്ന്. ഓക്കെ, അപ്പോൾ ഇന്ന് അതിന് മുമ്പായിട്ട് നമ്മുടെ ഇന്നോവയും കാര്യങ്ങളൊക്കെ ശരിയാക്കി കിട്ടി ഗൈസ്. ഓക്കെ, നമ്മളന്ന് റിക്കവറി വാനിനകത്ത് നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ കൈ കൊണ്ട് കൊടുത്ത് അവൻ നമ്മുടെ വണ്ടി അടിപൊളിയായിട്ട് പണിഞ്ഞ് സെറ്റാക്കി തന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നമുക്ക് ഇവനെ എടുത്തുകൊണ്ട് വേണം നമ്മുടെ ലോറി എടുക്കാൻ പോകാൻ. ഓക്കെ, അപ്പം നമ്മുടെ ലോറിയാണ്, നമ്മൾ മേടിച്ചതാണ് ഗൈസ്. ഓക്കെ, ആ ലോറി നമ്മൾ വാങ്ങിച്ചു. ഓഫ്, ബമ്പർ തട്ടി ബാക്കിൽ. അയ്യോ, ഓഫ്, നമ്മൾ പണിഞ്ഞിറക്കിയപ്പോൾ തന്നെ സീനായി ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ നമ്മൾ നമ്മൾ വാങ്ങിച്ചതാണ് ആ ലോറി. ഓക്കെ, എന്റെ കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായി. ഓക്കെ, ഞാനൊരു നാഷണൽ പെർമിറ്റ് ലോറി ഓടിക്കുന്ന സമയത്ത് അതും പിന്നെ നമ്മുടെ എസ് കെ ടിപ്പറും കൂടെ ഒരു ഓഫർ പ്രൈസ് കിട്ടിയപ്പോൾ മേടിച്ചതാണെന്ന്. ഓക്കെ, അപ്പം അതാണ്. ഓക്കെ, ആ അവനെയാണ് നമ്മളിന്ന് ട്രിപ്പ് എടുക്കുന്നത്. ഓക്കെ, നമ്മൾ നമ്മുടെ വീഡിയോയിൽ കാണിക്കാമെന്ന് പറഞ്ഞു അവനെ. ഓക്കെ, അതാണ് നമ്മളിന്ന് അവനെ ട്രിപ്പ് എടുക്കാൻ പോകുന്നത് ഗൈസ്. ഓക്കെ, നല്ല മഴയാണ് രാവിലെ തന്നെ. ഓക്കെ, ഇവിടെ അടുത്താട്ടോ, ചെറിയൊരു ട്രിപ്പും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, നമ്മളെന്തായാലും നേരെ നമ്മുടെ ഇന്നോവ എടുത്തോണ്ടങ്ങ് പോയേക്കാം ഗൈസ്. ഓക്കെ ഓക്കെ, നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, സാധാരണ നമ്മുടെ വണ്ടിക്ക് നമ്മുടെ വണ്ടി ഓടിക്കാൻ ഡ്രൈവർമാരൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, ഇപ്പം ഇപ്പോഴത്തെ ട്രിപ്പ് നിങ്ങളെയും കൂടെ നമ്മുടെ ലോറി ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ഈ ട്രിപ്പ് അങ്ങ് എടുത്തതാണ്. ഓക്കെ ഓക്കെ എന്തായാലും നമുക്ക് പോയേക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. ഓക്കെ ഏകദേശം ദേ അവിടെ ആയിട്ടാണ് നമ്മുടെ ലോറി കിടക്കുന്നത്. ഓക്കെ, സ്ഥലമൊക്കെ എത്തി, ഇനി കുറച്ചുകൂടെ പോയാൽ മതി. ഓക്കെ, ഒരു വൈറ്റ് ആൻഡ് യെല്ലോ കളർ വരുന്ന ഒരു ലോറിയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ നേരെ നമ്മുടെ ഇന്നോവയും കാര്യങ്ങളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇതാണ് നമ്മൾ മേടിച്ച ആ ലോറി. ഓക്കെ, നമ്മുടെ ഇന്നോവ അവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലോറി. ഓക്കെ, എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ ഓക്കെ ഫുള്ള് കരിങ്കല്ലാണ് ഗൈസ് ലോഡായിട്ട് ഉണ്ടില്ലേ, ഫുള്ള് കരിങ്കല്ലാണ്. ഓക്കെ, ഇവനെ ഇതൊക്കെ വെച്ചോണ്ട് നമ്മൾ ഇവൻ കയറ്റം കയറുമോ എന്നൊരു ഡൗട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് സീനില്ല, നമുക്ക് നോക്കാം. ഓക്കെ, എന്തായാലും നമുക്ക് ഇവിടുന്ന് വണ്ടി അങ്ങ് എടുത്തേക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ലുക്ക് ഗൈസ്. ഓക്കെ, നമ്മുടെ വണ്ടി എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് വണ്ടി എടുത്തേക്കാം ഗൈസ്.
ഓക്കെ, അപ്പം നമ്മുടെ ഇന്നോവ മഴയത്ത് കിടന്ന് നനയുവാണ് ഗൈസ്. ഓക്കെ, ആ എന്തായാലും നമുക്ക് പോയിട്ട് വരാം പെട്ടെന്ന്. ഓക്കെ, ഇവിടെ അടുത്താണ്, ചെറിയൊരു ട്രിപ്പാണ് ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ അതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയർ. ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മളന്ന് നമ്മൾ ട്രെവറണ്ണൻ്റെ ഒരു ട്രിപ്പ് എടുത്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. ഓക്കെ, കാണാത്തവർക്ക് വേണ്ടി നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. ഓക്കെ, അപ്പം അന്ന് നമ്മളെടുത്ത ആ വണ്ടിയുടെ ഒരു ഇൻറ്റീരിയറൊക്കെ ആണിത്. ആ അതും എസ് കെ അല്ലേ, അപ്പം അത് അതുപോലെ തന്നെ ഉണ്ട് ഇതും. ഓക്കെ, ഫുള്ള് വളവും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ദേ കണ്ടില്ലേ, ഫുള്ള് വളവാണ്. ദേ അടുത്തൊരു വളവ്. ഓക്കെ, മൊത്തം വളവും തിരിവുമാണല്ലോ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ആ ഷോർട്ട് കട്ടുള്ള വഴിയിൽ നിന്ന് നമ്മളിങ്ങ് കയറിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മുടെ ഇങ്ങ് നമ്മുടെ ഒരു മലമുകളിലേക്കൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അവിടെ ഫുള്ള് വണ്ടിയൊന്നും വരില്ലായിരുന്നു, അതാണ് നല്ലത്. ഓക്കെ, പക്ഷെ ഇവിടെ ദേ വണ്ടികളൊക്കെ പാഞ്ഞാണ് പോകുന്നത് ഗൈസ്. ദേ ഒരു ട്രാവലർ.
ഇത് നമ്മൾ വന്ന് കണ്ടിട്ടും അവൻ ഓ ഇത് തട്ടി കണ്ടില്ലേ, നമ്മൾ വന്ന് കണ്ടിട്ടും അവൻ കയറി. ഇനി ഇവൻ എങ്ങനെയാണ്, നമുക്കൊന്ന് ഒതുങ്ങി കൊടുക്കാം. നമ്മൾ വരുന്ന കണ്ടിട്ടും അവൻ ഇടിച്ച് കയറി ഗൈസ്. നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ആയോന്നൊരു ഡൗട്ട് ഗൈസ്, നമുക്ക് നോക്കണം. അവനതറിയാതെ അവനങ്ങ് വണ്ടി ഓടിച്ച് പോയി ഗൈസ്. ഓക്കെ, ദേ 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 അയ്യോ, എന്നാ വരവ് അവന്മാരൊക്കെ വരുന്നേ. നിക്കടാ നിക്കടാ, അവന്മാരെ നൈസിനങ്ങ് വളച്ചെടുത്തോണ്ട് പോകും. നമുക്കാണ് സീനും കാര്യങ്ങളൊക്കെ. കാരണം ഫുള്ള് ലോഡടിച്ചാണ് വരുന്നത്, ഫുള്ള് കരിങ്കല്ല് ലോഡെടുത്താണ് ഗൈസ് വരുന്നത്. അതാണ് ചിലപ്പോൾ വണ്ടി പിടിച്ചാൽ പിടിച്ചിടത്ത് നിൽക്കാൻ ചാൻസ് ഇല്ല ഗൈസ്. ഓക്കെ, ഇറക്കത്തിലൊക്കെ ബ്രേക്ക് പിടിക്കുമ്പോൾ ബാക്കിൽ വെയിറ്റ് ആയതുകൊണ്ട് ബ്രേക്ക് കിട്ടാൻ ചാൻസൊക്കെ കുറവാണ് ഗൈസ്. ഓക്കെ, അതാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മഴയത്ത് വണ്ടിയൊന്ന് ഡ്രിഫ്റ്റ് ആയായിരുന്നു, ജസ്റ്റ് ചെറുതായിട്ടൊക്കെ ഒന്ന് ഡ്രിഫ്റ്റായി ഡ്രിഫ്റ്റായി പോയി. ഇതേ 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 ഈ ഗൈസ്, അയ്യോ കണ്ടില്ലേ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇതുപോലെ ഗൈസ് പറഞ്ഞതേ ഉള്ളൂ ഗൈസ്. അപ്പം തന്നെ കണ്ടോ ബ്രേക്ക് പിടിച്ചപ്പോൾ വണ്ടി ഡ്രിഫ്റ്റായിപ്പോയി ഗൈസ്. അയ്യോ, എന്തായാലും രക്ഷപ്പെട്ട്. ടയറിന് ഗ്രിപ്പില്ലാത്തതാണോ വണ്ടിക്ക് വെയിറ്റ് കൂടിയോണ്ടാണോ ഒന്നും അറിയാൻ മേല ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ എവിടോ എവിടോ ഒരു സ്ഥലത്ത് റോഡ് പണി പാലം പണിയോ അങ്ങനെ നടക്കുവാണ്. ഓക്കെ, അപ്പോൾ അവിടേക്കാണ് നമ്മുടെ ഈ ഫുള്ള് കരിങ്കല്ല് എത്തിച്ച് കൊടുക്കേണ്ടതൊക്കെ. അവിടെ ലൊക്കേഷനൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, എന്തോ പാലം പണിയോ കാര്യങ്ങളൊക്കെയാണ് അവിടെ സംഭവം. അവിടേക്കാണ് നമ്മൾ ഈ കരിങ്കല്ല് കൊണ്ടെത്തിക്കേണ്ടത്. ഓക്കെ, എന്തായാലും നമുക്കങ്ങ് പോവാം. ഓക്കെ ഗൈസ്, ദേ ഇവിടെ ഒരു ഐഷർ നിർത്തി തന്നു നമുക്ക്. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ കുറേ കുറച്ച് നേരത്തിന് ശേഷം നമ്മളിത് സ്ഥലം എത്താറായിട്ടുണ്ട്. ഓക്കെ, ഇവിടുന്ന് നേരെയാണെന്നാണ് പറഞ്ഞത് ആ പാലം പണിയും കാര്യങ്ങളൊക്കെ ഗൈസ്. ഓക്കെ, അത് സൈഡിൽ ഒരു കനാലൊക്കെ ഉണ്ട്. ഓക്കെ, സൈഡിലൊരു കനാലാണ് ഗൈസ്. ഓക്കെ, ഇവിടുന്ന് നേരെ ഇനി അങ്ങോട്ട്, ഇവിടുന്ന് വണ്ടിയൊന്നും വരുന്നില്ല ഗൈസ്. എനിക്ക് തോന്നുന്നു അവിടെ പാലം പണി ആയതുകൊണ്ടായിരിക്കും വണ്ടിയൊന്നും വരാത്തതെന്നാണ്. ഓക്കെ, വണ്ടിയൊന്നും വരുന്നില്ലല്ലോ. ഓക്കെ, ഇത് തന്നെയാണ് ഗൈസ് സ്ഥലം. ദേ ഇവിടാണ് ഇവിടാണ് നമ്മുടെ റോഡ് പണി നടക്കുന്നത്. ഓക്കെ, റോഡ് പണിയാണോ പാലം പണിയാണോന്ന് അറിയത്തില്ല, നമുക്ക് അടുത്ത് ചെന്ന് നോക്കിയേക്കാം. ഓക്കെ ഓക്കെ, വണ്ടി അപ്പം എങ്ങോട്ടാണ് വന്ന് ഇടുന്നേ?
ഓക്കെ, ആ ഇങ്ങോട്ടേക്ക് ഇടാം. ഓക്കെ, ഇവിടെ പണിക്കാരെ ആരും കാണുന്നില്ലല്ലോ ഗൈസ്. ഓക്കെ, പണിക്കാരെ ആരും കാണുന്നില്ല. ഇനി കല്ലൊക്കെ ഇറക്കുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അവരെ കണ്ട് ഉച്ചയ്ക്ക് കഴിക്കാനെങ്ങാണ്ട് പോയതാണ് ഗൈസ്. ഓക്കെ, ഇനി നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. ഓക്കെ, ഇങ്ങോട്ടിടാം. ഓക്കെ, അവിടെ സ്പേസ് ഉണ്ടല്ലോ, നമുക്കിവിടെ ഇടാം. ഓക്കെ ഓക്കെ ഇച്ചിരി കൂടെ ബാക്കിലേക്ക് ഇറക്കിയിടാം. അതാകുമ്പോൾ നമുക്ക് എടുത്തുകൊണ്ട് പോകുമ്പോൾ വണ്ടി എളുപ്പമായിട്ട് എടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ ഇവിടെ കിടക്കട്ടെ. ഓക്കെ ഗൈസ്, നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ അതേ മഴയും തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, മഴയും തുടങ്ങി ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ ഇവിടൊക്കെ നിന്ന് ലോഡ് ഇറക്കുന്നവരെ എന്തായാലും വെയിറ്റ് ചെയ്യണം ഗൈസ്. ഓക്കെ, ഇതേ ഇവിടെ ഒരു കമ്പിയും കാര്യങ്ങളൊക്കെ. ഇതേ പാലം പണിയാണ് ഗൈസ്, പാലം പണിയാണ്. കണ്ടില്ലേ, ഇതേ സൈഡിൽ അവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, കനാലാണ് ഗൈസ്, കനാൽ സൈഡിൽ അതാണ്. ദേ അവിടുന്ന് നമ്മുടെ ബസ്സുകളും കാറുകളും എല്ലാം പോകുന്നുണ്ട്. ഓക്കെ, ദേ കനാലിൻ്റെ അടി ഫുള്ള് വേസ്റ്റൊക്കെ ഇട്ട് നിറച്ചേക്കുവാണ്. ദേ ഇപ്പുറത്തും അപ്പുറത്തും എല്ലാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഓക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് അവന്മാർ ലോഡ് ഇറക്കിയിട്ടേ നമുക്ക് വണ്ടിയും കൊണ്ട് പോകാൻ പറ്റുള്ളൂ ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അപ്പം ബൈ ബൈ.